ഹലോ ഗെയ്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ ഗെയ്സ്, നമ്മളെ ഉള്ളത് യമുന തീരം റിസോർട്ടിലാണ് ഉള്ളത്. ഹലോ ഗെയ്സ്, ഇതാണ് യമുന തീരത്തിലെ കുളം. ആ കാണുന്ന സ്ലോപ്പ് ഉണ്ടോ, അതിലാണ് ആന കുളിക്കാൻ വരുന്നത്. പണ്ടുള്ള മുന്നൂറ്റി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് വർഷമുണ്ട് ഈ കുളത്തിന്റെ പഴക്കം. ഇതാണ് ഈ റിസോർട്ടിന്റെ ഹൈലൈറ്റ്. അപ്പോൾ ഒരുപാട് മത്സ്യങ്ങളുണ്ട് ഇതിന്റെ അകത്ത്. വലിയ കുളം തന്നെയാണ്, അടിപൊളി കുളം തന്നെയാണ്. അതുപോലെ അടിപൊളി റൂമുകളുമുണ്ട്. നല്ല ഫാമിലി ഫാമിലിയെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലമാണ്. നല്ല മുളയും കഴുങ്ങും നല്ല അന്തരീക്ഷമാണ്. ഒരുപാട് കോട്ടേഴ്സുകളുണ്ട്. ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒരു ഒരുപാട് കോട്ടേഴ്സുകൾ സെറ്റ്, അടിപൊളി കോട്ടേഴ്സുകളുണ്ട്. അതുപോലെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ ഒരു പട്ടിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാത്തത്. ഇവിടെ ഒരു കുളമെല്ലാം കാണുന്നുണ്ട്, കുറച്ച് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ കുളം ഉണ്ട്, അവിടെ ഒരു പട്ടിയുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ സാധിക്കില്ല. അത് ഒരു കടി കിട്ടിയാലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാത്തത്. കോട്ടേഴ്സ് ഒരുപാടുണ്ട്. ഒരു പൊളി വൈബാണ് കാണുന്നത്, അടിപൊളി. കണ്ടോ എന്നാ രസം നോക്കിയാ.
എല്ലാ ക്വാർട്ടേഴ്സിലും ഇതാ ഇരുമ്പിൻ്റെ ഒരു പാലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതാ ഇതാ ഒരു അടിപൊളി പാലം, നല്ല കുഞ്ഞൻ വീട്, നല്ല അടിപൊളി. അപ്പോൾ നമ്മൾ വന്നത് ഒരു കല്യാണ ഫംഗ്ഷനായിട്ട് വന്നതാണ്. അപ്പോഴാണ് ഈ യമുനാ തീരത്തിനെ കുറിച്ച് കേൾക്കാൻ കഴിഞ്ഞത്. അപ്പം പൊളി സംഭവമാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങൾ ഇതിലുണ്ട്. ഊഞ്ഞാലായ കുറേ സംഭവമുണ്ട്. അങ്ങനെ സ്ലൈഡിങ്, അതിന് പൊളി. വൈകുന്നേരം ഇരുന്ന് ഒരു രണ്ടെണ്ണം അടിക്കാൻ നല്ല അടിപൊളി സെറ്റപ്പ് ഉണ്ടോ. അപ്പോൾ അങ്ങനെ സംഭവം ഉണ്ട് ഇവിടെ. ഇപ്പോൾ ലൈറ്റ് ഇട്ട് മൊഞ്ചാക്കിയിട്ടുണ്ട്. നല്ല ഇരുമ്പിൻ്റെ പാലമാണ് ഇവർ നിർമ്മിച്ചത്.
ആ പാട്ട കണ്ടിട്ടേ.
ഒരു പൊളി വൈബ് തന്നെയാണ് ഇവിടെ കാണുന്നത്. എന്താ കഴുങ്ങും തോട്ടും പക്ഷികളുടെ കളകള ശബ്ദവും എല്ലാം ഒരു ഇത് ഇവിടുത്തെ കൗണ്ടറാണെന്ന് തോന്നുന്നത്, എനിക്കറിയത്തില്ല.
ഞാൻ ജിതേഷ് കുമാർ. ഇത് ഇവിടെ യമുനാതീരം റിസോർട്ടിൽ വർക്ക് ചെയ്യുന്നു. യമുനാതീരം റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത് കാനായി മണിയറ പിലാത്തറയ്ക്കടുത്താണ്. ഇവിടെ പ്രധാനമായും കോട്ടേജ്, പിന്നെ auditorium, meeting hall, roof top. പിന്നെ നമ്മൾക്ക് ഇവിടെയുള്ളത് മുന്നൂറ്റമ്പത് വർഷം പഴക്കമുള്ള ഒരു കുളമാണ് പ്രധാനമായിട്ടുള്ള ഒരു അട്രാക്ഷൻ. ഇവിടെ റിസോർട്ടിൽ ഇൻഡിപെൻഡൻറ്റ് കോട്ടേജുകളാണ്. ഇൻഡിപെൻഡൻറ്റ് കോട്ടേജ് മൂന്ന് ടൈപ്പ് കോട്ടേജ് ഉണ്ട്. Pool view, paddy view, honeymoon cottage. Pool view ഒന്ന് മുതൽ മൂന്ന് വരെയുള്ളത് പൂൾ വ്യൂ. ഇതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ നമ്മൾക്ക് പാഡി വ്യൂ തേർഡ് വ്യൂ ഉള്ളത് നാല് മുതൽ പത്ത് വരെയുള്ള കോട്ടേജാണ്. നാല് മുതൽ പത്ത് വരെയുള്ള കോട്ടേജിന് ബിഹൈൻഡ് ബാൽക്കണി ഉണ്ടാവും, സിറ്റ് ഔട്ട് ഉണ്ടാവും. അതിന് ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ ഹണിമൂൺ കോട്ടേജാണ്. Honeymoon cottage six thousand five hundred ആണ്. ഈ ഹണിമൂൺ കോട്ടേജിന് ഒരു പ്രത്യേകത, നമ്മുടെ ഏർമാട് സ്റ്റൈലിൽ തൂണുകൾക്ക് മുകളിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ ഈ ആറ് ഏക്കർ സ്ഥലവും ഈ ഹണിമൂൺ കോട്ടേജിന് മുകളിൽ നിന്നും കാണാവുന്നതാണ്. ഇതിൻ്റെ അകത്ത് ഒരു റൗണ്ട് സ്റ്റൈൽ ബെഡാണ്. അതിൽ നമ്മൾക്കൊരു ഡൈനിങ് ഹാളുണ്ട്. പിന്നെ ഇവിടെയുള്ള എല്ലാ കോട്ടേജുകളിലും A C, wifi, fan ഈ സൗകര്യം ലഭ്യമാണ്. പിന്നെ മുകളിൽ kitchen, auditorium, meeting hall, roof top. ഈ ആറേക്കറിൽ നമ്മൾക്ക് പ്രധാനമായും കവുങ്ങും കവുങ്ങും തോപ്പാണിത്. ഇവിടെ ഫലവൃക്ഷാദികളും പിന്നെ ഔഷധ സസ്യങ്ങളും നല്ല ആകർഷിക്കുന്നു. നമ്മൾ ഇവിടെ ഫുഡ് കിച്ചണിൽ നിന്നും റൂം സർവീസ് ഉണ്ട്. പിന്നെ ഫങ്ഷൻസ്, മാരേജ് ഫങ്ഷൻ, പിന്നെ ഗെറ്റ് ടുഗദർ, പിന്നെ എൻഗേജ്മെൻറ്റ്, അതുപോലുള്ള ഫങ്ഷൻസ് ഇവിടെ നടക്കാറുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് തന്നെ കുക്ക് ചെയ്തിട്ട് സെർവ് ചെയ്യാറുണ്ട്. Office number six two eight two zero one double two one nine.
അപ്പം കല്യാണത്തിൻ്റെ ഫോട്ടോഷൂട്ട് നടക്കുകയാണ് അങ്ങനെ ഭാഗത്ത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് മേലോട്ട് പോവാം. നമ്മുടെ ഫങ്ഷൻ ഇവിടെ വെച്ച് ഇവിടെയാണ് വെച്ചത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഫുഡിങ്ങിലും ഇവിടെ തന്നെയാണ് നമുക്ക് സെർവ് ചെയ്യുന്നത്.